ജോ ആൻഡ് ജോ 18+ തുടങ്ങിയ സൂപ്പർ ഹിറ്റ് സിനിമകൾക്ക് ശേഷം അരുൺ ഡി ജോസ് ഡയറക്ട് ചെയ്യുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് ബ്രൊമാൻസ് എന്ന് പറയുന്ന സിനിമ. ഇന്നത്തെ വാലന്റൈൻസ് ഡേ ദിനത്തിൽ ഇപ്പോഴത്തെ ചിത്രം തിയേറ്ററിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു സിനിമയെക്കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. യുവതാരനിര അണിനിരക്കുന്ന ചിത്രമാണ് ബ്രൊമാൻസ് എന്ന് പറയുന്ന സിനിമ. രാജേന്ദ്ര മൈതാനിയിൽ നടന്ന MG യൂണിവേഴ്സിറ്റിയുടെ നാടകോത്സവം വേദിയിലെത്തിയ ബ്രൊമാൻസ് മാത്യു തോമസ്, അർജുൻ അശോകൻ, സംഗീത് പ്രതാപ്, മഹിമ നമ്പ്യാർ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി അരുൺ ഡി ജോസ് ഡയറക്ട് ചെയ്യുന്ന ചിത്രമാണ് ബ്രൊമാൻസ് എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിൽ കലാഭവൻ ഷാജോണും ശ്യാം മോഹനും മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വരുന്നുണ്ട്. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആഷിഖ് ഉസ്മാനാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് മലയാള സിനിമയിലെ മികച്ച ഒരു ചിത്രമായിട്ട് മാറാൻ സാധ്യതയുള്ളൊരു ചിത്രമായിരിക്കും ബ്രൊമാൻസ് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. ചിത്രത്തിന്റെ ആദ്യ ഷോയ്ക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ബുക്കിംഗ് ഒക്കെ നമുക്ക് കൊച്ചി പോലത്തെ മേജർ സിറ്റികളെല്ലാം തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. പ്രതീക്ഷയുള്ളൊരു ട്രെയിലറും അതോടൊപ്പം തന്നെ ടീസറും സോങ്സ് എല്ലാം തന്നെ ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് വന്നുകൊണ്ട് തന്നെ ഈ ഒരു ഫെബ്രുവരി മാസത്തിൽ അല്ലെങ്കിൽ ഈ ഒരു വാലന്റൈൻസ് ഡേ ബ്രൊമാൻസ് ടീം കൊണ്ടുപോകുന്നതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. ചിത്രത്തിന്റെ ആദ്യ ഷോ കേരളത്തിൽ ഏകദേശം 10 മണിയോടുകൂടി ആരംഭിക്കുന്നതാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് നല്ലൊരു ബുക്കിംഗ് തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രം മലയാള സിനിമയിലെ മികച്ച ഒരു ചിത്രമായിട്ട് മാറും ബ്രൊമാൻസ് എന്നാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ. തന്നെ എന്തൊക്കെയാണ് മികച്ചൊരു കോമഡി ആക്ഷൻ എന്റർടൈനറായിരിക്കും ബ്രൊമാൻസ് ടീമിന്റെ ഭാഗത്തുനിന്ന് പുറത്തു വരുന്നതെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. ചിത്രത്തിന്റെ ആദ്യ ഷോ കേരളത്തിൽ ഏകദേശം 10 മണിയോടുകൂടി ആരംഭിച്ച് നമുക്ക് ഏകദേശം ഉച്ചയോടുകൂടി ചിത്രത്തിന്റെ ആദ്യ ഷോ റിവ്യൂകളെല്ലാം തന്നെ അറിയാൻ സാധിക്കുന്നു പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ പ്രിവ്യൂ അടക്കം പുറത്തു വന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ മികച്ച ഒരു റെസ്പോൺസ് തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് പ്രതീക്ഷകൾ തെറ്റിക്കാതെ ചിത്രം ഈ ഒരു വാലന്റൈൻസ് ഡേ ദിനത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ഫെബ്രുവരി മാസത്തിന് വലിയ വിജയങ്ങളൊന്നായിട്ട് മാറട്ടെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം നിങ്ങൾ എത്ര പേരാണ് ഇന്നത്തെ ദിവസം റൊമാൻസ് എന്ന് പറയുന്ന സിനിമ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.